ലോകരാഷ്ട്രീയ ഭൂപടത്തിൽ വലിയ സമ്മർദ്ദങ്ങൾക്കും ചേരിതിരിവുകൾക്കും വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പരമ്പരാഗത സൗഹൃദം കൂടുതൽ ശക്തമാവുകയാണ്. പതിറ്റാണ്ടുകളുടെ വിശ്വസ്തതയുടെയും പരസ്പര സഹകരണത്തിന്റെയും അടിത്തറയിൽ കെട്ടിപ്പടുത്ത ഈ പങ്കാളിത്തം ആഗോള ശക്തികൾക്കിടയിലെ വെല്ലുവിളികൾക്കിടയിലും തളരാതെ വളരുന്നു. ഈ സൗഹൃദം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഈ വർഷം അവസാനത്തിന് മുമ്പ് ഇന്ത്യ സന്ദർശിക്കുമെന്ന ക്രെംലിൻ പ്രഖ്യാപനം ഇരു രാജ്യങ്ങളുടെയും വിദേശ ചരിത്രത്തിൽ നിർണായകമായ ഒരു അധ്യായം കുറിക്കാൻ പോവുകയാണ്. ഇന്ത്യയുടെ ദേശീയ താൽപര്യങ്ങൾക്ക് പരമമായ മുൻഗണന നൽകുന്ന ഈ ഉച്ചകോടി വ്യാപാരം, പ്രതിരോധം, ഊർജം എന്നീ മേഖലകളിൽ പുതിയ സഹകരണത്തിന്റെ വാതിൽ തുറക്കുമെന്നാണ് അന്താരാഷ്ട്ര സമൂഹം പ്രതീക്ഷിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉടൻ ഇന്ത്യ സന്ദർശിക്കുമെന്ന വിവരം ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് മാധ്യമപ്രവർത്തകരെ ഔദ്യോഗികമായി അറിയിച്ചു. യാത്ര അർത്ഥവത്തായിരിക്കുമെന്ന സൂചന നൽകിയ അദ്ദേഹം ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന സന്ദർശനത്തിനായി സജീവമായി ഒരുങ്ങുകയാണെന്നും കൂട്ടിച്ചേർത്തു. ഈ പ്രഖ്യാപനം പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ തങ്ങളുടെ പരമ്പരാഗത പങ്കാളിത്തം നിലനിർത്താനും ശക്തിപ്പെടുത്താനും ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്ന വ്യക്തമായ സന്ദേശവും നൽകുന്നു. നേരത്തെ ഡിസംബറിൽ ഇന്ത്യയിൽ വെച്ച് എന്റെ പ്രിയ സുഹൃത്ത്, നമ്മുടെ വിശ്വസ്ത പങ്കാളി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി കാത്തിരിക്കുകയാണെന്ന് പുടിൻ തന്നെ പറഞ്ഞിരുന്നു. ഈ ഉച്ചകോടി ഇരു രാജ്യങ്ങളുടെയും സാമ്പത്തിക സൈനിക താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കും. പുടിന്റെ സന്ദർശനത്തിന്റെ പൂർണ്ണമായ അജണ്ട ക്രെംലിൻ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും നിലവിലെ സാമ്പത്തിക തൊഴിലാളി ബന്ധങ്ങളിലെ പ്രധാന വിഷയങ്ങൾ ചർച്ചയ്ക്ക് വരുമെന്ന് ഉറപ്പാണ്. ഇന്ത്യയുമായുള്ള വർദ്ധിച്ചു വരുന്ന വ്യാപാര അസന്തുലിതാവസ്ഥ പരിഹരിക്കാനാണ് റഷ്യ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ, കൽക്കരി തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിയിൽ ഇന്ത്യ വൻ വർധനവ് വരുത്തിയപ്പോൾ റഷ്യയിലേക്കുള്ള ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിൽ ആനുപാതികമായ വളർച്ചയുണ്ടായില്ല. ഇത് റഷ്യയ്ക്ക് അനുകൂലമായ വലിയൊരു വ്യാപാര കമ്മിയിലേക്ക് നയിച്ചു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് റഷ്യൻ വിപണിയിൽ കൂടുതൽ പ്രവേശനം നൽകുക, റൂബിൾ രൂപ വിനിമയ സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കുക, ഇരു രാജ്യങ്ങൾക്കുമിടയിൽ തടസ്സങ്ങളില്ലാതെ പണമടയ്ക്കാൻ സംവിധാനങ്ങൾ സ്ഥാപിക്കുക എന്നിവയെല്ലാം ഈ ഉച്ചകോടിയിൽ ചർച്ചാ വിഷയമാകും. പരസ്പര ബഹുമാനത്തോടെയുള്ള സാമ്പത്തിക വളർച്ച ഉറപ്പാക്കുക എന്നതാണ് ഇരു രാജ്യങ്ങളുടെയും ലക്ഷ്യം. ഇന്ത്യൻ തൊഴിലാളികൾക്ക് റഷ്യയിൽ സുരക്ഷിതവും കൂടുതൽ മെച്ചപ്പെട്ടതുമായ തൊഴിലവസരങ്ങൾ ഉറപ്പാക്കുന്ന ഒരു ലേബർ മൊബിലിറ്റി കരാർ ഒപ്പുവെക്കാനുള്ള സാധ്യത ഈ സന്ദർശനത്തോടെ വർദ്ധിപ്പിക്കുകയാണ്. മെഷീനറികളിലും ഇലക്ട്രോണിക്സിലും വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ ആവശ്യം റഷ്യയിൽ വർദ്ധിക്കുന്ന സാഹചര്യമുണ്ട്. യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലും റഷ്യയിൽ നിന്നും ആളുകൾ മറ്റ് രാജ്യങ്ങളിലേക്ക് പോയതിനാലും ഈ ആവശ്യം ശക്തമായി. ഈ കരാർ നിലവിൽ വരുന്നതോടെ ഇന്ത്യൻ തൊഴിലാളികളുടെ നിയമപരമായ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടും. അതോടൊപ്പം റിക്രൂട്ട്മെന്റ് പ്രക്രിയ സുതാര്യമാവുകയും റഷ്യയിലെ തൊഴിൽ വിപണിയിൽ ഇന്ത്യൻ തൊഴിലാളികളുടെ സാന്നിധ്യം വർദ്ധിക്കുകയും ചെയ്യും. ഈ നീക്കം ഇന്ത്യൻ തൊഴിലാളികൾക്ക് സാമ്പത്തികമായി വലിയ നേട്ടമുണ്ടാക്കും. റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും സമ്മർദ്ദങ്ങൾ നിറഞ്ഞതുമായ മേഖലയാണ് ഊർജം.
യുക്രൈൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ എണ്ണയ്ക്ക് വിലപരിധി ഏർപ്പെടുത്തുകയും ഉപരോധങ്ങൾ ചുമത്തുകയും ചെയ്തിരുന്നു. ഈ സമ്മർദ്ദങ്ങളെല്ലാം അതിജീവിച്ച് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന ഏറ്റവും വലിയ രാജ്യങ്ങളിൽ ഒന്നായി ഇന്ത്യ നിലകൊള്ളുന്നു. റഷ്യൻ എണ്ണ ഇറക്കുമതിയെക്കുറിച്ചുള്ള വിമർശനങ്ങൾ ഇന്ത്യൻ ഉദ്യോഗസ്ഥർ തള്ളിക്കളഞ്ഞു. തങ്ങളുടെ ഊർജ്ജ നയം ദേശീയ താൽപര്യം അനുസരിച്ചാണെന്നും ഏകപക്ഷീയമായ ഉപരോധങ്ങൾക്ക് വഴങ്ങുന്നില്ലെന്നും ഇന്ത്യ ഉറപ്പിച്ചു പറയുന്നു. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇപ്പോഴും റഷ്യയുമായി വ്യാപാരം നടത്തുന്നുണ്ടെന്ന വസ്തുതയും ഇന്ത്യ ചൂണ്ടിക്കാട്ടി. റഷ്യൻ എണ്ണ ഇറക്കുമതിയെക്കുറിച്ച് ചില റിഫൈനറികൾ താൽക്കാലികമായി പുതിയ ഓർഡറുകൾ നിർത്തിവെച്ചെങ്കിലും സർക്കാർ ഉടമസ്ഥതയിലുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ പോലുള്ള സ്ഥാപനങ്ങൾ അനുമതിയില്ലാത്ത റഷ്യൻ വിതരണക്കാരിൽ നിന്നും വാങ്ങുന്നത് തുടരുമെന്നും വ്യക്തമാക്കി. കെപ്ലറിൽ നിന്നുള്ള കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ റഷ്യൻ ക്രൂഡ് ഇറക്കുമതി സെപ്റ്റംബറിൽ 1.44 ദശലക്ഷം ബാരലിൽ നിന്നും ഒക്ടോബറിൽ പ്രതിദിനം 1.48 ദശലക്ഷം ബാരലായി ഉയർന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ എണ്ണ ഭീമന്മാരായ റോസ്നെഫ്റ്റിനും ലുക്കോയിലിനും ഉപരോധം ഏർപ്പെടുത്തിയിട്ടും ഇന്ത്യ ഈ പങ്കാളിത്തം തുടരുന്നത് ഇന്ത്യയുടെ സ്വതന്ത്ര വിദേശ നയത്തിന് അടിവരയിടുന്നു. ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഇന്ത്യയുടെ ഈ നിലപാട് നിർണായകമാണ്. ഇന്ത്യ റഷ്യ ബന്ധത്തിന്റെ നട്ടെല്ലെന്നും പ്രതിരോധ സഹകരണമായിരുന്നു. ഇന്ത്യയുടെ ആയുധങ്ങളുടെയും സൈനിക ഉപകരണങ്ങളുടെയും വലിയൊരു പങ്ക് റഷ്യയിൽ നിർമ്മിതമാണ്. ഈ മേഖലയിലെ സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്താനാണ് ഇരു രാജ്യങ്ങളുടെയും ലക്ഷ്യം. വ്യോമയാനം, നാവിക മിസൈൽ പ്ലാറ്റ്ഫോമുകൾക്കായുള്ള സാങ്കേതിക കൈമാറ്റങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇരു രാജ്യങ്ങളും പദ്ധതിയിടുന്നു. ഇത് ഇന്ത്യയുടെ ആഭ്യന്തര പ്രതിരോധ ഉൽപാദന ശ്രമങ്ങൾക്ക് വലിയ ഉത്തേജനം നൽകും. ആധുനിക യുദ്ധത്തിൽ ഇരു രാജ്യങ്ങളുടെയും സൈന്യങ്ങൾ തമ്മിലുള്ള ഏകോപനം വർദ്ധിപ്പിക്കുന്നതിന് സംയുക്ത അഭ്യാസങ്ങൾ പതിവായി നടത്തുന്നു. ഒക്ടോബറിൽ നടന്ന 14ാമത് INDRA നാവിക അഭ്യാസം ഈ സഹകരണത്തിന്റെ വിജയകരമായ ഉദാഹരണമാണ്. പ്രതിരോധ പങ്കാളിത്തം നിലനിർത്തുന്നത് ചൈന, പാകിസ്ഥാൻ തുടങ്ങിയ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള വെല്ലുവിളികളെ നേരിടുന്നതിന് ഇന്ത്യക്ക് അതീവ നിർണായകമാണ്. എണ്ണയും പ്രതിരോധവും കൂടാതെ മറ്റു മേഖലകളിലെ വ്യാപാര ബന്ധങ്ങളും ഇരു രാജ്യങ്ങളും ശക്തിപ്പെടുത്തുന്നുണ്ട്. റഷ്യ ഇന്ത്യയിലേക്കുള്ള വജ്ര കയറ്റുമതി വർഷം തോറും ഇരട്ടിയാക്കി 31.3 മില്യൺ ഡോളറാക്കി ഉയർത്തിയിട്ടുമുണ്ട്. ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾക്ക് റഷ്യൻ വിപണിയിൽ വലിയ ഡിമാൻഡുമുണ്ട്. ഈ മേഖലയിലെ സഹകരണം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അന്താരാഷ്ട്ര തലത്തിലെ രാഷ്ട്രീയ ചേരിതിരിവുകൾക്കും പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ കടുത്ത സമ്മർദ്ദങ്ങൾക്കും ഇടയിലും പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായ ഇന്ത്യ റഷ്യ ബന്ധം തളരുന്നില്ല, മറിച്ച് കൂടുതൽ ശക്തമായി വളരുകയാണ്. പുടിന്റെ സന്ദർശനവും വളരെ നിർണായകമാണ്. വ്യാപാര അസന്തുലിതാവസ്ഥ പരിഹരിക്കുന്നതിനും ഇന്ത്യൻ തൊഴിലാളികൾക്ക് പുതിയ അവസരങ്ങൾ നൽകുന്നതിനും പ്രതിരോധ മേഖലയിലെ സാങ്കേതിക പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനും ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ നിലനിർത്തുന്നതിനും നിർണായകമായ പങ്ക് വഹിക്കും. ലോകശക്തികൾക്ക് ഈ ഉച്ചകോടി നൽകുന്ന സന്ദേശവും വ്യക്തമാണ്. ഇന്ത്യയുടെ വിദേശ നയം അതിന്റെ ദേശീയ താൽപര്യങ്ങൾക്ക് അനുസൃതമായി ഏതെങ്കിലും ഒരു പക്ഷത്തിന് മാത്രം അടിമപ്പെടാതെ സ്വതന്ത്രമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇരു രാജ്യങ്ങളുടെയും സാമ്പത്തിക സൈനിക താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന ഈ കൂട്ടായ്മ വരാനിരിക്കുന്ന ദശാബ്ദങ്ങളിലും ആഗോള രാഷ്ട്രീയത്തിൽ ഒരു പ്രധാന ശക്തിയായി തുടരും.